സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ കാരണം ഉന്നത കുലജാതനെ പറ്റി പറയാനാണ്. ഇന്നെല്ലാവരും സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ തന്നെ കണ്ട ഒരു വാർത്തയോ അല്ലെങ്കിൽ വീഡിയോ ആയിരിക്കും ഉന്നത കുലജാതന്റെ മെഴുകലുകൾ. അതായത് എന്നെ പലരും ചെമ്പുഗോപി എന്ന് വിളിക്കുന്നു, പൂരം കലക്കി എന്ന് വിളിക്കുന്നു, അങ്ങനെ മറ്റ് പല പേരുകളിലുമാണ് വിളിക്കുന്നത്. അവരൊക്കെ എങ്ങനെ വേണേലും വിളിച്ചോട്ടെ, അവരോടൊക്കെ ദൈവം ചോദിച്ചോളും. ഞാൻ ദൈവത്തിന്റെ ഏറ്റവും അടുത്ത ആളാണ്, ദൈവത്തിന്റെ വലങ്കൈയാണ്. ഞാൻ ദൈവത്തിനെയാണ് വിശ്വസിക്കുന്നത്. എന്റെ പ്രജകളോടാണ് എനിക്ക് സ്നേഹം. പ്രജകളോടോ? പ്രജകളോ? അതാരാ അത്? ഇത് ദൈവമേ, ഞാൻ ഈ 2025-ലല്ലേ ജീവിക്കുന്നേ? ഇത് ഏത് നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്? ഞാൻ മാത്രമല്ല, നിങ്ങളും ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഇത് ഏത് യൂണിവേഴ്സ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞാനും അത് തന്നെയാണ് ചോദിക്കുന്നത്. എനിക്കെന്റെ പ്രജകളോട് മാത്രമാണ് സ്നേഹം. I am very intended എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര മെഴുകലാണ്. എന്ത് മെഴുകലാണ്, അല്ലെങ്കിൽ എന്ത് പ്രജകളാണ് ഇതൊക്കെ? രാജഭരണമൊക്കെ പോയി രാജാവേ. നിങ്ങൾ ആരാണെന്നാണ് നിങ്ങളുടെ വിചാരം? ഹേ, നിങ്ങൾ ബ്രാഹ്മണനാവണം, ഉന്നത കുലജാതനാവണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ പാവപ്പെട്ട ആളുകളുടെ ക്ഷേമവും ഐശ്വര്യവും എല്ലാം അങ്ങോട്ട് ഊട്ടി ഉറപ്പിക്കാൻ പറ്റൂവെന്ന് പല നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ടല്ലോ. എന്താണ് ബ്രാഹ്മണന്റെ ഗുണം? എന്താണ്? അല്ലെങ്കിൽ ഈ മറ്റുള്ള ആളുകളും ബ്രാഹ്മണനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എല്ലാവരുടെയും ശരീരത്തിൽ കൂടി ഒഴുകുന്ന ഒരേ ഒരു സാധനമാണ്. അത് ഒഴുകിയെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ? അതും പിന്നെ ഈ നമുക്ക് പോലും കാണാൻ പോലും പറ്റാത്തൊരു വായു, ഇതുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇത് രണ്ടും പോയാൽ ബ്രാഹ്മണനെന്നില്ല, ക്ഷത്രിയനെന്നില്ല, അല്ലെങ്കിൽ ഏതൊരു ജാതിയിൽപ്പെട്ടവനെന്നില്ല. മരിച്ച് മണ്ണടിഞ്ഞ് ഭൂമിക്കടിയിലേക്ക് പോയി അവിടുത്തെ പുഴുവിനും മണ്ണിരയ്ക്കും എല്ലാത്തിനും ആഹാരമാവാൻ വേണ്ടിയിട്ടുള്ള വെറും ശൂന്യതയിൽ കിടന്ന് ദ്രവിച്ച് ജീർണിച്ച് പോകുന്ന വെറും പാഴ് ശരീരമാണ് രാജാവ് നമ്മുടെയൊക്കെ. അങ്ങനെയുള്ളപ്പോൾ ഈ ബ്രാഹ്മണനാവണം, ഈ ഉന്നത കുലജാതനാവണം എന്നൊക്കെ നിങ്ങൾ പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? അവസാനം മരിച്ചു കിടക്കുമ്പോൾ നല്ല രീതിയിൽ ക്രിയകൾ ചെയ്ത് ആരെങ്കിലും നിങ്ങളെ നല്ല സ്ഥലത്തേക്ക് വിടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യമെന്ന് പറയൂ, അതിനുവേണ്ടി പ്രാർത്ഥിക്കൂ. അല്ലാതെ ബ്രാഹ്മണനാവാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. വളരെ നാണം കെട്ടൊരു പരിപാടിയാണ്. ഇതിന് ഞാനിത് പറയുന്നതിന് മുൻപ് നമ്മളുടെ മുത്ത് വേടൻ ഇതിന്റെ മറുപടി പണ്ട് പറഞ്ഞിട്ടുണ്ട്. പണ്ടെന്നല്ല, വേടൻ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞത് ഇപ്പോൾ കുറച്ച് തീയും തീപ്പൊരിയും ഒക്കെ കൂട്ടി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഞാൻ കേൾപ്പിക്കാം, അതിനുശേഷം ഇതിനുള്ള മറുപടി അത് വേടൻ തന്നെ പറയുന്നുണ്ട്, എന്നാലും നമുക്കങ്ങോട്ട് പറയാം.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മൈരുമില്ല.
കണ്ടില്ലേ, ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല എന്നാണ് വേടൻ പറയുന്നത്. ആണേലൊരു അതുമില്ല. അത് തന്നെയാണ് സുരേഷ് ഗോപി സാർ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ ബ്രാഹ്മണനോ ക്ഷത്രിയനോ ഏത് വിഭാഗത്തിൽപ്പെട്ടവനോ ആയിക്കോട്ടെ, ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്കൊരു മയിരുമില്ല. കാരണം ഇവിടെ എല്ലാവരും മനുഷ്യത്വമുള്ളവരാണ്, അല്ലെങ്കിൽ മനുഷ്യനെ സ്നേഹിക്കുന്നവരാണ്. അതിനിടയിൽ ജാതി മതം എന്നൊരു സാധനമേ ഇല്ല. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ പ്രജകളോടാണ് നിങ്ങൾക്ക് സ്നേഹമെന്നാണ്. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആ രാജഭരണമാണല്ലേ വാഴുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു രാജാവാണെന്നാണ് നിങ്ങളുടെ സ്വയമേ ഉള്ള വിചാരം. എന്തോ കൂടിക്കൂടി ഈ അധികാരമോഹം തലയിൽ കയറി എന്തോ തലയ്ക്ക് ഭ്രാന്ത് വന്നിട്ടുണ്ടല്ലേ, തലയ്ക്കെന്തോ സ്ഥിരതയില്ലാതായിട്ടുണ്ട് സുരേഷ് ഗോപി സാറിനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് തോന്നുന്നത്. കേരളത്തിലെ ജനങ്ങളെല്ലാം ഒന്നടങ്കം അങ്ങനെയാണ് ചിന്തിക്കുന്നത്. കാരണം കൂടിയിരിക്കുന്നവരെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്, ഞാനൊരു മന്ത്രിയൊന്നുമല്ല, എൻ്റെ കൂടെ ഉള്ളവരല്ല എൻ്റെ പ്രജകളാണ്. പക്ഷേ ആ പ്രജകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കെതിരെ സംസാരിക്കുന്ന, എനിക്കെതിരെ കുറ്റം പറയുന്നവരോടൊക്കെ ദൈവം ചോദിച്ചോളൂ എന്നാണ് പറയുന്നത്. അതായത് ഇടയ്ക്കൊരു വലിയ തരംഗമായിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. ഈ മെസ്സേജ് 10 വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തില്ലെങ്കിൽ നാളെ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് തോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെയൊക്കെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള മെസ്സേജ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് പറയുന്ന പോലെയാണ് സുരേഷ് ഗോപി ജി പറയുന്നത്. അതായത് എന്നെ വിഷമിപ്പിക്കുന്ന, എന്നെ കുറ്റം പറയുന്ന, കള്ളത്തരങ്ങൾക്ക് വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്ന ഈ വീഡിയോ ചെയ്യുന്ന ആളുകളെല്ലാം വിഷമിക്കും, ദൈവം മറുപടി തരും എന്നാണ് പറയുന്നത്. എന്ത് മറുപടി തരാൻ? ഈ ജാതിയും മതവും വർണ്ണവും വിവേചനവും ഒക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കാനല്ലാതെ നിങ്ങളെ കൊണ്ട് എന്തിനെങ്കിലും ഗുണമുണ്ടോ? എന്തെങ്കിലും ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ നിങ്ങൾക്കൊരു മനസ്സുണ്ട്, പണമുണ്ട്, എല്ലാം ഉണ്ട്, നിങ്ങൾ ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ്. ആ മനസ്സെല്ലാവർക്കും ഉണ്ടാവില്ല. പക്ഷേ ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങളുടെ ഈ വായിൽ നിന്ന് വരുന്നത് ഈ ജാതിയും മതവും ഇങ്ങനെയുള്ള തീവ്രമായിട്ടുള്ള ചിന്താഗതികളാണല്ലോ, ഇങ്ങനത്തെ വൃത്തികെട്ട ചിന്താഗതികളാണല്ലോ. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾ നല്ല പ്രവർത്തികൾ 100 എണ്ണം ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഈ വായിൽ നിന്ന് വരുന്ന ഈ വർത്തമാനം കാരണം, അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ ചിന്താഗതി കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു തരത്തിലുള്ള പ്രവൃത്തി കാരണം നിങ്ങൾ ചെയ്തതെല്ലാം അനർത്ഥമാവുകയാണ്, ഒരർത്ഥവുമില്ലാത്ത കാര്യമായി മാറുകയാണ്. അതെന്ത് തന്നെയാണെങ്കിലും പണമോ എന്ത് ജീവൻ കൊടുത്തെന്ന് പറഞ്ഞാലും ഒരു ഫലവുമില്ലാതായി പോവും. കാരണം നിങ്ങളുടെ മനസ്സ് അത്രയ്ക്ക് വിഷമാണ്, അത്രയ്ക്ക് കുഷ്ഠം പിടിച്ച മനസ്സാണ്. ഇത്രയും ആധുനിക കാലഘട്ടത്തിൽ ഇത്രയും ജനങ്ങളെല്ലാം അറിവും സമ്പന്നരും ആയിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഈ ജാതിയും മതം വർണ്ണം വിവേചനം പ്രജകളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഈ കവടിയാർ കൊട്ടാരത്തിലുള്ള ഈ രാജഭരണമായിരുന്നെങ്കിൽ ഇപ്പോൾ രാജാവാകേണ്ട ആ ഒരു വ്യക്തിക്ക് പോലും ഇല്ലല്ലോ ഈ ഒരു ചിന്താഗതി ഉള്ളിൽ. താൻ രാജാവാണ്, ബാക്കിയുള്ളവരെല്ലാം പ്രജകളാണ്, മന്ത്രിമാരാണ് എന്നൊന്നും ഒരു വിചാരമില്ലല്ലോ അവർക്ക്. കാരണം അവരൊക്കെ രാജകുടുംബത്തിൽപ്പെട്ടവരാണ്. അവർ വീണ്ടും പറഞ്ഞെങ്കിൽ നമ്മൾ കളിയാക്കാതെ അംഗീകരിക്കാം. പക്ഷേ അങ്ങേപ്പോലൊരു വ്യക്തി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അല്ലയോ മഹാരാജാവായ സുരേഷ് ഗോപി സാറേ, നിങ്ങൾ എന്തിനാണ് രാഷ്ട്രീയത്തിൽ വന്നത്? ആ കവടിയാർ കൊട്ടാരത്തിലൊക്കെ പോയി അവരോടൊക്കെ ഒന്ന് ചോദിച്ച് രാജഭരണമായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു രാജഭരണം നേടിയെടുത്തുകൂടായിരുന്നോ? എന്തിനാണ് ഈ പറയുന്ന BJPയിലൊക്കെ വന്നിരുന്നുകൊണ്ട് ഇങ്ങനത്തെ ഈ വൃത്തികെട്ട വർത്തമാനങ്ങളൊക്കെ പറയുന്നത്? എത്ര വൃത്തികെട്ട സംസാര രീതിയാണ്, എത്ര വൃത്തികെട്ട ചിന്താഗതിയാണ്, എത്ര കുഷ്ഠം പിടിച്ച മനസ്സാണ് ഉവ്വേ നിങ്ങളുടെയൊക്കെ. കഷ്ടമാണ്. ഇതുകൊണ്ട് തന്നെയാണ് ആ വേടൻ ഇതിനു മുൻപേ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വേടനെതിരെ ഈ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ അതോട് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഈ പല ആളുകളും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് വേടൻ്റെ വിഷയങ്ങളിൽ ഇപ്പോൾ ഉള്ള അപ്ഡേഷൻ എന്താണെന്നുള്ളത്. അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ വേടനെതിരെ യുവ ഡോക്ടർ ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതിയിന്മേലാണ് വേടനെ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയച്ചത്. എന്നാൽ വേടനെതിരെയുള്ള ഒരു അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു സംഗീതജ്ഞയുടെ ഒരു പരാതിയിന്മേലാണ്. ആ ഒരു ഗവേഷക കൊടുത്ത പരാതിയിന്മേൽ അന്വേഷണം നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ വേടൻ കൊടുത്ത പരാതിയിലും ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ വേടൻ ഒളിവിലൊന്നും പോയിട്ടില്ല, വേടൻ നാട്ടിൽ തന്നെയുണ്ട്. വേടൻ പരിപാടികളൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട്, അതായത് സിനിമയിലും മറ്റുള്ള സോഷ്യൽ മീഡിയാസിലൊക്കെ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് പോകുന്നുണ്ട്, നമ്മൾ കാണുന്നുമുണ്ട്. അപ്പോൾ വേടനെ കൊടുക്കാൻ ശ്രമിച്ച ആളുകളുടെ അല്ലെങ്കിൽ ആ കോടതിയിലേക്ക് പുതിയ കേസ് പരിഗണിക്കുന്ന എന്നാണെന്നുള്ളതിനെ പറ്റി ഒരു അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല. അതെന്തായാലും ഉടനെ വരട്ടെ. വേടനെതിരെ പരാതി കൊടുത്ത ആളുകൾ അവരെ എന്തായാലും കള്ളത്തരമാണെങ്കിൽ അവരെയും പിടിച്ച് അകത്തിടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. പക്ഷേ സുരേഷ് ഗോപി സാറ് പറഞ്ഞത് ഇതിനെതിരെ തന്നെയാണ് വേടൻ നിലകൊണ്ടിരുന്നത് നമ്മൾ പലപ്പോഴും പറഞ്ഞു. അത് തന്നെയാണ് വീണ്ടും നമ്മളിവിടെ കാണുന്നത്. എന്ത് റിലവൻസ് ആണ് വേടൻ ഇവിടെ ഉള്ളത്, അല്ലെങ്കിൽ എന്താണ് വേടൻ ഇവിടെ ആവശ്യമാണോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെയൊക്കെ ചിന്താഗതി മനസ്സിലുള്ളവരുടെ മുൻപിൽ വേടൻ തന്നെ വേണം. അല്ലെങ്കിൽ വേടൻ ഒരാളാണെങ്കിലും ആ വേടന് കൂട്ടു നിൽക്കുന്ന കേരളത്തിലെ എല്ലാ ജനങ്ങളുമാണ്. എല്ലാ ജനങ്ങളുടെയും ഒരൊറ്റ ശബ്ദമാണ് വേടൻ എന്ന് പറയുന്നത്. നമ്മളൊരു മൈക്കിൽ കൂടി പറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ഒരു സ്പീക്കറിൽ കേൾക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളാണ്. ഈ മൈക്കെന്ന് പറയുന്നതോ വേടനാണ്. ആ വേടനാവുന്ന മൈക്ക് അല്ലെങ്കിൽ ആ വേടനാവുന്ന പ്രതിനിധിയാണ് ഈ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ശബ്ദമുയർത്തുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമുക്ക് സുരേഷ് ഗോപി ജി പറഞ്ഞതൊന്ന് നമുക്ക് കേട്ട് നോക്കിയാലോ? അത് കേട്ടിട്ട് നമുക്ക് ബാക്കി ഈ വീഡിയോയിലേക്ക് പോവാം.
I am indebted. ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. വ്യക്തമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഗന്ധത്തിൻ്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ സൃഷ്ടിച്ചു എന്ന് നിർബന്ധപൂർവം ദുഷ്ടലാക്കോടെ അത് അവതരിപ്പിക്കുന്നവന്മാർ നാശത്തിലേക്ക്. അത്ര എനിക്ക് പറയാൻ പറ്റും. ഞാൻ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്നയാളാണ്. ഒരു 90% ദൈവത്തിൻ്റെ ഇച്ഛയിൽ ദൈവപക്ഷത്തുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളാണ്. മനുഷ്യനാണ്, ചില തെറ്റുകളൊക്കെ പറ്റും, അത് പറ്റുന്നുണ്ട് എനിക്ക്. പക്ഷേ കഴിഞ്ഞ 5
അപ്പോൾ ഇനി അടുത്ത ഗോപൻ സ്വാമിക്ക് പകരം ഗോപിസ്വാമി ആവുമല്ലോ ഒരാൾ, സുരേഷ് ഗോപിസ്വാമി. സുരേഷ് ഗോപി സ്വാമി പെട്ടെന്നൊരു ദിവസം സമാധിയായി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കേൾക്കാം കേട്ടോ. അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് BJPയിലുള്ള കുറേ എണ്ണം അങ്ങോട്ട് ചെല്ലും. പിന്നെ ചാണകം കൊണ്ട് വീട്, ചാണകത്തറ, ചാണക വിഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ മെഴുകലായിരിക്കും. ഈ കാലഘട്ടത്തിൽ തന്നെയല്ലേ സുരേഷ് ഗോപി ജി നിങ്ങളൊക്കെ ജീവിക്കുന്നത്? നിങ്ങളുടെ അത്രയും ഒന്നും അറിവൊന്നും ഞങ്ങൾക്കില്ലെങ്കിലും എന്നെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട്. അവർക്ക് ആർക്കും നിങ്ങളുടെ അത്രയും ഒന്നും അറിവില്ലെങ്കിലും വിവരവും സംസ്കാരവും ഒക്കെ ഉണ്ട്. വിവരവും വിദ്യാഭ്യാസവും എന്നൊക്കെ പറയുന്നത് രണ്ടും രണ്ട് അതിർവരമ്പുകളാണ്, അല്ലെ രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നതാണ്. അതെപ്പോൾ ഒരുമിച്ച് വരുന്നുവോ അപ്പോൾ മാത്രമേ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും മെച്യൂരിറ്റി ആയെന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി മെച്യൂർഡ് ആയിട്ടില്ല. അയാൾ ഇപ്പോഴും ജാതിയുടെ അതിർവരമ്പുകൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് അയാൾ എന്തോ വലിയൊരു പ്രസ്ഥാനമാണെന്ന് പറയാൻ വേണ്ടിയിട്ടും എന്തോ വലിയൊരു പ്രസ്ഥാനമാണെന്ന് സ്വയമേ പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ കാണുന്നത്. പണ്ട് നമ്മൾ പഠിച്ച സമയത്ത് പലരും കേട്ടിട്ടുണ്ടാവും, upper caste, lower caste, middle caste എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുമ്പോൾ നമ്മൾ അതിൽ ആ ഒരു ശ്രേണിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ബ്രാഹ്മണരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയായിട്ടാണ് ബ്രഹ്മാവിൻ്റെ നെഞ്ചല്ലെ ബ്രഹ്മാവിൻ്റെ കൈ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ രീതിയിലായിരുന്നു പടങ്ങളിൽ വരച്ച് കാണിച്ച് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഏറ്റവും ലോവർ കാസ്റ്റിൽ വരുന്ന ആളുകൾ എവിടെയാണ്? അതായത് ബ്രഹ്മാവിൻ്റെ പാദത്തിലായിരിക്കും. അവരെപ്പോഴും പാദസേവ ചെയ്യുന്ന അതുപോലെയുള്ള ആളുകളായിരിക്കണം. അങ്ങനെയായിരുന്നു നമ്മൾ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നത്. ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ അതായത് ഉയർന്ന കാസ്റ്റിലുള്ള ആളുകൾ ബ്രഹ്മാവിൻ്റെ ഏറ്റവും അടുത്ത, അതായത് ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത ആളുകളായിരുന്നു എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു ചിന്താഗതിയിൽ അല്ലെ ആ ഒരു സിലബസിൽ അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിൽ ജീവിക്കുകയാണ് നമ്മുടെ സുരേഷ് ഗോപി സാറ്. അയാൾ പറയുകയാണ് അയാൾ ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത ആളാണെന്നുള്ളത്. വേറെ ആരും ഒന്നും പറയുന്നില്ല, ഞാൻ ദൈവത്തിനോട് ചേർന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പിറവിയെടുത്ത ആളാണെന്നാണ് സുരേഷ് ഗോപി സാറ് പറയുന്നത്. ബാക്കിയായിട്ട് നോക്കാം.
ടേമുകളിൽ ലോക്സഭയിലായാലും നിയമസഭയിലായാലും ശരി തന്നെ, കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം ഞാൻ പറയുന്നു, ഒരാളും ചെയ്ത, എല്ലാവരും ചെയ്ത പാപത്തിൻ്റെ 1% പോലും ഞാൻ ചെയ്തിട്ടില്ല. അത് നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കും. അതിനിയും അങ്ങനെ തന്നെ തുടരും. ഈ സഹായം എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിൻ്റെ അവരുടെ ഒരു തീരുമാനമാണ്. അവിടേക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ എൻ്റെ വരുമാനം എന്ന് പറയുന്നത് മറ്റെല്ലാ താരങ്ങളെയും എടുക്കുക, അവരൊരു വർഷം എത്ര സിനിമ ചെയ്യുന്നു, അവരതിനെത്ര പണം വാങ്ങുന്നു. ഞാൻ കഴിഞ്ഞ ജനുവരി 30-ന് 2024 ജനുവരി 30-നും ഫെബ്രുവരി 1-നും, ജനുവരി 30, 31 2 ദിവസമായിട്ട് പെരുങ്കളിയാട്ടത്തിൻ്റെ പാച്ച് വർക്ക് ചെയ്ത് ക്യാമറ കണ്ട് പോയയാൾ പിന്നെ ക്യാമറ കാണുന്നത് 24 ഡിസംബറിലാണ്. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ ഒരു സിനിമയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ വരുമാനത്തിൽ നിന്ന് ഉള്ള കാശെടുത്ത് എന്നെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ എൻ്റെ നടുവൊടിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതിനപ്പുറം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ എനിക്ക് ചെയ്യാനൊക്കത്തില്ല. പക്ഷെ ഞാൻ കണ്ടെത്തുന്നുണ്ട്. അതില്ലാത്ത സമയത്തും കൊടുക്കാൻ വേണ്ടി എൻ്റെ കയ്യിലുള്ള കോർപ്പസ് ഫണ്ട് ഞാൻ കഴിഞ്ഞ രാജ്യസഭയിലിരിക്കുമ്പോൾ 6 വർഷവും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ശമ്പളം തൊട്ടിട്ടില്ല. മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലെത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം വ്യക്തമായ കണക്കും എങ്ങനെ ആ കാശ് വന്നു, ശമ്പളം വന്നത് ഞാൻ എൻ്റെ അഭിമാനം, എൻ്റെ രാജ്യം എനിക്ക് തന്ന ശമ്പളമെന്ന് പറഞ്ഞ് എൻ്റെ SBI അക്കൗണ്ടിൽ, പാർലമെൻറ്റ് അക്കൗണ്ടിൽ ഇട്ടുകൊണ്ട് തന്നെ എൻ്റെ അധ്വാനത്തിൻ്റെ പണമെടുത്ത് ഞാൻ കൊടുത്ത് അതവിടെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. നയാ പൈസ ഞാൻ
ഓ, ഇജാതി തള്ള്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ അത് വളരെ നല്ല കാര്യം തന്നെയാണ്. അത് അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ വേണം. നല്ലൊരു നേതാവ് അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യ സ്നേഹി എന്നൊക്കെ വിളിക്കാൻ പറ്റും. ഇനി അത് ചെയ്തിട്ടില്ലെങ്കിൽ ഏത് പേരിൽ നമ്മൾ വിളിക്കും? എന്തൊരു വൃത്തികെട്ട ചിന്താഗതിയാണല്ലേ. കൂടിരുന്ന് എന്ത് ചെയ്താലും കൈയടിക്കാൻ വേണ്ടി കുറച്ച് ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട്. കലുങ്ക് സമ്മേളനം എന്നൊരു പേരിടുകയും കൈയടിക്കാൻ വേണ്ടിയിട്ട് ഓർക്കസ്ട്ര അല്ലെങ്കിൽ കോറസ് പോലെ കുറച്ച് ആളുകളെ എപ്പോഴും കൂടെ വേണം. അതായത് എന്ത് പറഞ്ഞാലും കൈയടിക്കുക, ചിരിക്കുക, അതാണ് ഇവരുടെ മെയിൻ ഉദ്ദേശം, അല്ലെങ്കിൽ അതാണ് ഇവരെ കൊണ്ട് ചെയ്യാനുള്ള ഇവരുടെ ആവശ്യം. അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ചെന്ന് പണിയെടുക്കുന്നുമുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സുരേഷ് ഗോപി സാറേ, ഏതെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഇന്ന ആൾക്ക് ക്ഷേമം കൊടുത്തു, ഇന്ന ആൾക്ക് നിധി കൊടുത്തു എന്നൊക്കെ ഏതെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ ഭൂമിയിലിരിക്കുന്ന സ്വയമേ ദൈവമാണെന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഒരാൾ പറയുകയാണ്, ഞാൻ എന്നാൽ കഴിയുന്ന എല്ലാം ചെയ്യുന്നുണ്ട്, നട്ടലൊടിഞ്ഞാലും ഞാൻ ചെയ്യും, അത് ഇത്ര പേർക്ക് ഇത് ചെയ്ത് അത് പേർക്ക് ചെയ്ത് ഇതൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ എല്ലാം ചെയ്തു കൊടുത്തിട്ട് എല്ലാം ചെയ്ത് കൊടുത്തു എന്ന് പറയുന്നത് അത്ര നല്ല പ്രവൃത്തിയല്ല. നല്ലതാണ്, അതായത് ഈ പറയുന്ന നന്ദിയില്ലാത്ത ആളുകളുടെ മുന്നിൽ അത് പറയാം. പക്ഷേ നിങ്ങൾ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും എല്ലാം ചെയ്തു കൊടുത്തിട്ട് എല്ലാം ചെയ്തു എന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞങ്ങ് അഹങ്കരിച്ച് നടക്കുകയാണ്. അത്ര നല്ല പ്രവൃത്തിയൊന്നുമല്ല. സ്വയമേ മനസ്സിലൊരു ജാതി ബോധമുണ്ട്, അല്ലെ മതബോധമുണ്ട്, അല്ലെ വർഗ്ഗബോധമുണ്ട്, അല്ലെ വർണ്ണവിവേചനമുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കെട്ടിപ്പിടിച്ച് നിങ്ങളുടെയൊക്കെ മടിക്കൂത്തിന് താഴെ രണ്ടായിട്ട് മടക്കി കുത്തിയങ്ങ് വെച്ചോണം. ഇതൊന്നും എടുത്ത് കേരളത്തിലെ ജനങ്ങളുടെ അടുത്തോട്ട് തുപ്പാൻ നോക്കരുത്. കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഏതാണ് നല്ലത് ഏതാണ് മോശം എന്നുള്ളത്. നിങ്ങളുടെ ഈ പറയുന്ന ഈ എന്താ പറയുക പോറാട്ട് നാടകങ്ങൾ കണ്ട് അതിൽ മതിമറന്നിരുന്നു പോകുന്ന അങ്ങനത്തെ ജനങ്ങളൊന്നുമല്ല കേരളത്തിലുള്ളത്. ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെയാണ്. നല്ലൊരു ശതമാനം ജനങ്ങളും ഈ പറയുന്ന എന്താണ് ശരിയെന്നുള്ളത് മനസ്സിലാക്കുന്ന ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെയും ഇങ്ങനെയുള്ള അന്തം സംഖ്യകളുടെ ഒന്നും പിന്നാലെ അല്ലെങ്കിൽ ചാണകം എഴുതുന്നിടത്തെ കാര്യം പോവാറില്ല. ഇതൊരു കഷ്ടമൊക്കെയാണല്ലേ ഈ ഒരു നൂറ്റാണ്ടിൽ ജീവിക്കുന്ന സുരേഷ് ഗോപിയെ പോലെ ഒരു വലിയ മനുഷ്യൻ ഇങ്ങനെ വന്നിട്ട് ജാതിയും മതമൊക്കെ പബ്ലിക്കലി വിളിച്ച് പറയുമ്പോൾ എത്ര അപഹാസ്യമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കഷ്ടമാണ് കേട്ടോ.